എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷേ കൂർമ്പൻ കൊക്ക് എനിക്ക് തരിൻ. എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, ചെമ്പൻ പൂവ് എനിക്ക് തരിൻ. എൻ്റെ പൂവൻ മുട്ട നിങ്ങളെടുത്തോളിൻ. കവി സച്ചിദാനന്ദൻ്റെ കോഴിപ്പങ്ക് എന്ന കവിതയിലെ വരികളാണിത്. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും തൻ്റെ കോഴിപ്പങ്ക് കൃത്യമായി വാങ്ങി പകുത്തെടുത്ത കവിയാണ് സച്ചിദാനന്ദൻ. നമസ്കാരം. പതിരും കതിരും. പങ്കുവയ്ക്കാൻ ഒട്ടും മനസ്സില്ലാത്ത ഭരണാധികാരിയെയും ജനാധിപത്യത്തിലെ ഏകാധിപതിയായ സ്വാർത്ഥമതിയെയും വിമർശിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സച്ചിദാനന്ദൻ എഴുതിയ ഈ കവിത. പിണറായി ഭരിച്ചാലും മോദി ഭരിച്ചാലും തൻ്റെ പങ്ക് കൃത്യമായി വാങ്ങി ചെലുത്തുന്ന കാര്യത്തിൽ ഈ കോയമ്പറപ്പത്ത് സച്ചിദാനന്ദൻ കഴിഞ്ഞേ ആളുള്ളൂ. എം ടിയുടെ കോഴിക്കോടൻ പ്രസംഗത്തിന് പിന്നാലെ സച്ചിദാനന്ദനും അടഞ്ഞ വായ മെല്ലെ ഒന്ന് തുറന്നു. കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് യോജിച്ചതല്ല മുഖസ്തുതി എന്നായിരുന്നു ആ പ്രസ്താവന. ഏതാനും മാസം മുമ്പ് സച്ചിദാനന്ദൻ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇനി ഒരു വട്ടം കൂടി സി പി എമ്മിന് തുടർഭരണം കിട്ടരുതെന്നും സുഹൃത്തുക്കളോടൊക്കെ ഞാൻ ഇക്കാര്യം പറയാറുണ്ട് എന്നുമായിരുന്നു. തുടർഭരണം പ്രസ്ഥാനത്തെ നശിപ്പിക്കുമെന്ന് അഭിമുഖത്തിൽ പറഞ്ഞ സച്ചിദാനന്ദൻ പിറ്റേന്ന് ഇരുട്ടി വെളുത്തപ്പോൾ മലക്കം മറിഞ്ഞു. തൻ്റെ അഭിമുഖം വളച്ചൊടിച്ചു എന്നായി. എം ടിയുടെ കാലത്തിലെ കാമുകി സുമിത്ര പറയുന്ന ഒരു ഡയലോഗുണ്ട്, സേതുവിനെന്നും സേതുവിനോട് മാത്രമേ ഇഷ്ടമുള്ളൂ. അതുപോലെയാണ് ഈ സച്ചിയും. സച്ചിക്കെന്നും സച്ചിയോട് മാത്രമേ സ്നേഹമുണ്ടായിരുന്നുള്ളൂ. സച്ചിദാനന്ദൻ വരുന്നതിന് മുമ്പേ കേരള സാഹിത്യ അക്കാദമിയുടെ കസേരയിൽ നിന്നും ഇറങ്ങി ഓടിയ പുള്ളിയാണ് മുകുന്ദൻ. കേരളത്തിൽ ആദ്യമായി എസ് എം എസ് അയച്ച് രാജിവെച്ചയാളും എം മുകുന്ദനായിരുന്നു. മുകുന്ദൻ അക്കാദമിയിലെത്തിയതോടെ ആളാകെ മാറുകയായിരുന്നു. വികസന വിരോധിയും വെട്ടിനിരത്തലിൻ്റെ ആശാനുമായ വി എസിനെ കഥാപാത്രമാക്കി അദ്ദേഹം മാതൃഭൂമി വാരികയിൽ ദിനോസറുകളുടെ കാലമെന്ന കഥ വരെ എഴുതി. അങ്ങനെ പിണറായിയോടുള്ള കൂറ് അദ്ദേഹം പ്രകടിപ്പിച്ചു. അതോടെ പിണറായി കിട്ടുന്ന വേദികളിലെല്ലാം മുകുന്ദനെ വാനോളം പുകഴ്ത്തി. മുകുന്ദൻ അങ്ങനെ ക്യൂബ മുകുന്ദനേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റായി. എൽ സി സെക്രട്ടറിമാർ വരെ മുകുന്ദന്റെ തോളിൽ കൈയിട്ട് നടപ്പ് തുടങ്ങി. മഹാകവി പാലാ നാരായണൻ നായർ മരിച്ചപ്പോൾ തിരക്ക് കാരണം മുകുന്ദൻ പോകാൻ വൈകി. അതിലാ കുടുംബം പ്രതിഷേധമറിയിച്ചപ്പോൾ രാത്രിയിൽ എപ്പോഴോ ചെന്ന് കുഴിമാടത്തിൻ്റെ അരികിൽ നിന്നു. ആരാടാ അതെന്ന് വീട്ടുകാർ ചോദിച്ചപ്പോൾ ഞാൻ മുകുന്ദനല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടുകയായിരുന്നു. ഇപ്പോഴാ മുകുന്ദൻ്റെ മാറ്റങ്ങൾ കണ്ട് മാർക്സ് പോലും ഭിത്തിയിലിരുന്ന് അത്ഭുതപ്പെടുകയാണ്.
മാതൃഭൂമിയിൽ മുകുന്ദൻ എഴുതുന്ന എംബസിക്കാലം എന്ന പരമ്പരയിൽ മുകുന്ദൻ ഫ്രഞ്ച് എഴുത്തുകാരനായ ജോർജ് ഓർവെലുമായി നടത്തുന്ന ഒരു സാങ്കല്പിക സംഭാഷണമുണ്ട്. ജോർജ് ഓർവെൽ: ഞാൻ പാരീസിൽ വന്ന് നിങ്ങൾ ജീവിച്ച ഇടങ്ങളെല്ലാം കണ്ടു. ഇനി നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒരു പരാതിയും ഇല്ലല്ലോ. അപ്പോൾ ഓർവെൽ മുകുന്ദനോട് പറഞ്ഞു, ഉണ്ട്, നീ എത്രയും വേഗം പിണറായി വിജയന്റെ സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടണം. മുകുന്ദന്റെ ഭാവനയിൽ വരുന്ന ഈ സംഭാഷണ ശകലത്തിൽ അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപ വിവശമായ മനസ്സിൻ്റെ തേങ്ങൽ നമുക്ക് കേൾക്കാം. എം ടി പെരുന്തച്ചനായി പിണറായി വിജയന്റെ കഴുത്ത് നോക്കി ഉളി വീഴ്ത്തുന്നതിന് മുമ്പ് തന്നെ മുകുന്ദൻ തൻ്റെ തണ്ടലുറപ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും മുകുന്ദൻ ആഞ്ഞടിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിൻ്റെ രുചി അറിഞ്ഞവരാണെന്നും കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നമ്മളിപ്പോഴുമെന്നായിരുന്നു മുകുന്ദൻ പറഞ്ഞത്. അതോടെ ആ സൂര്യകിരീടം പിന്നെയും വീണുടഞ്ഞു. അടിച്ചതിന് മീതെ അടിച്ചാൽ അമ്മിയും പൊളിയും. കിരീടം അപ്രസക്തമാണെന്ന് സ്ഥാപിക്കാൻ നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഡയലോഗ് മാത്രമാണ് ആകെയുള്ള സമാധാനം. കേരളത്തിൽ ഇനി രണ്ടര വർഷം കഴിഞ്ഞേ തെരഞ്ഞെടുപ്പുള്ളൂ. അടുത്ത് നടക്കാൻ പോകുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് മോദിയെപ്പറ്റിയാകാനാണ് കൂടുതൽ സാധ്യതയെന്ന് ഗോവിന്ദന് സമാധാനിക്കാം. ഇവിടെയും തീർന്നില്ല. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചിനിടയിൽ ഒരു വനിതാ പ്രവർത്തകയുടെ മുടിയിൽ ചവിട്ടിയ പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് കഥയുടെ കാലഭൈരവനായ ടി പത്മനാഭൻ പ്രതികരിച്ചത്. പാഞ്ചാലിയെ വലിച്ചിഴച്ചത് ഓർമ്മിക്കണമെന്നും ചരിത്രം ആവർത്തിക്കപ്പെടുമെന്നാണ് പത്മനാഭൻ്റെ മുന്നറിയിപ്പ്. നാട്ടിലെ കോൺഗ്രസ് നന്നായി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പി ജയരാജനും സ്വരാജിനും വരെ തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള കാശ് കൊടുക്കുന്നത് ടി പത്മനാഭനാണ്. അതുകൊണ്ട് പപ്പേട്ടൻ പാർട്ടി വിരോധിയാണെന്നൊന്നും ആരും പറയില്ല. ഇനി അഥവാ എം ഡിയുടെ പ്രസംഗം കേട്ട് പിണറായി നാളെ മുതൽ നന്നാകാൻ തീരുമാനിച്ചാലോ എന്ന് ഒരു ചെറിയ ഭയമുണ്ടായിരുന്നു പത്മനാഭന്. എങ്കിൽ തൻ്റെ വകയും ഒരു മുന്നറിയിപ്പിരിക്കട്ടെ എന്ന് കരുതിയതാകുമോ? എന്തായാലും പിണറായിക്ക് രണ്ട് ദിവസമായി ഉറക്കമില്ലെന്നും ക്ലിഫ് ഹൗസിലെ കുളത്തിൻ്റെ കരയിലും എരുത്തിലിൻ്റെ തിണ്ണയിലുമിരുന്ന് നേരം വെളുപ്പിക്കുകയാണെന്നുമാണ് ചില രഹസ്യ കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് നിഷ്കളങ്കരായ എഴുത്തുകാർക്ക് ആരോ കൈവിഷം കൊടുത്ത് വേണ്ടാത്തത് പറയിപ്പിച്ചതാണെന്നാണ് ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്. നാശകോടാലികളെല്ലാം കൂടി ഇങ്ങനെ നിരന്നു നിന്ന് വെല്ലുവിളിക്കുമെന്ന് ആരറിഞ്ഞു? ആർത്തവ ഫെസ്റ്റ് മുതൽ ബീഫ് ഫെസ്റ്റ് വരെ നമ്മൾ എത്ര ഭംഗിയായി നടത്തിയവരാണ്. ഇനി മേലിൽ കേരളത്തിൽ ലിറ്റററി ഫെസ്റ്റ് എന്നൊരു സാധനം കോഴിക്കോട്ടെന്നല്ല കേരളത്തിലെങ്ങും നടത്തരുത്. നന്ദി.